ഞാനിപ്പോൾ മുട്ട ബർഗറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി, ഉപ്പ് പാകത്തിന്. നല്ലോണം മിക്സ് ചെയ്യുക. ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മുട്ട ഒഴിച്ച് പൊരിക്കാൻ പോകണം. രണ്ടാമത്തെ മുട്ട. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കാബേജ് ചോപ്പ് ചെയ്തിട്ട് കുറച്ച് ക്യാരറ്റും ചോപ്പ് ചെയ്ത് കുറച്ച് കുരുമുളക് പൊടി, ഒരു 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 കാ ഒരു നുള്ളുപ്പിട്ട് വാട്ടിയെടുക്കുക. രണ്ട് ബണ്ണെടുത്ത് നടുവേ മുറിച്ച് സോസ് ഇട്ടിട്ട് ഒരു മുട്ടയും വെച്ച് മുട്ട ബർഗർ റെഡിയായി. ഇത് നാല് മണി പലഹാരമായിട്ട് കഴിക്കാം. ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.